യേശുവേ സ്തോത്രം. അടിയങ്ങളുടെ ജീവിതത്തിൽ ഒരു ദിവസം കൂടി ദാനമായി തന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ ദിവസം അവിടുന്ന് അടിയങ്ങളെ നന്മയിൽ നടത്തണമേ. അവിടുത്തെ കൃപയും കരുണയും അടിയങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. ഇന്നത്തെ ദിവസം അടിയങ്ങളുടെ വാക്കും ചിന്തയും പ്രവൃത്തിയും അവിടുത്തെ ഹിതപ്രകാരമായിരിക്കാൻ സഹായിക്കണമേ. ആവശ്യമില്ലാത്ത ഒരു വാക്കും അടിയങ്ങളുടെ വായിൽ നിന്ന് വരാതെ അടിയങ്ങളുടെ നാവിനെ സംരക്ഷിക്കണമേ. അടിയങ്ങൾ മോശമായ ഒരു ഭക്ഷണവും കഴിക്കുവാൻ ഇടയാകരുതേ. അവിടുന്ന് അടിയങ്ങൾക്ക് ദാനമായി തന്ന ഈ ശരീരവും മനസ്സും ഏറ്റവും ഭംഗിയായി സൂക്ഷിക്കുവാൻ അവിടുന്ന് അടിയങ്ങളെ സഹായിക്കണമേ. അടിയങ്ങൾ ആരോടും ഒരു ദോഷവും ചെയ്യാതെ അടിയങ്ങളുടെ മനസ്സിനെ കാത്തുകൊള്ളണമേ. അടിയങ്ങളുടെ പ്രവൃത്തികൾ ഏറ്റവും വിശുദ്ധമായിരിക്കാൻ അവിടുന്ന് അടിയങ്ങളെ സഹായിക്കണമേ. അവിടുന്ന് അടിയങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കായിട്ടും നന്മകൾക്കുമായിട്ടും സ്തോത്രം ചെയ്യുന്നു. അടിയങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ ഏറ്റവും ഭംഗിയായി ചെയ്യുവാൻ അവിടുന്ന് അടിയങ്ങളെ സഹായിക്കണമേ. അടിയങ്ങളുടെ അസുഖങ്ങളിൽ നിന്നെല്ലാം അവിടുന്ന് അടിയങ്ങളെ വിടുവിക്കണമേ. മാനസികവും ശാരീരികവുമായ അസുഖങ്ങളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നും സാത്താന്യ ബാധയിൽ നിന്നും അവിടുന്ന് അടിയങ്ങൾക്ക് പൂർണ്ണമായും ഒരു സംരക്ഷണം തരണമേ. അവിടുന്ന് അടിയങ്ങൾക്കൊരു വിടുതൽ തരണമേ. ഒരു ദോഷം ചെയ്യുന്ന വ്യക്തിയും അടിയങ്ങളുടെ അടുത്തേക്ക് വരാതെ അവിടുന്ന് അടിയങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യണമേ. ആരും അടിയങ്ങളോട് ദോഷം ചെയ്യരുതേ. അടിയങ്ങൾ ആരോടും ഒരു ദോഷത്തിനും പോകുവാൻ ഇടയാകരുതേ. സത്യത്തിൻ്റെയും നന്മയുടെയും വഴികളിൽ സഞ്ചരിക്കുവാൻ അവിടുന്ന് അടിയങ്ങളെ സഹായിക്കണമേ. ഇന്നത്തെ ദിവസം അവിടുത്തെ കൃപയിൽ കരുതണമേ. അടിയങ്ങളുടെ കുടുംബത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് അവരെ ഓരോരുത്തരെയും കരുതണമേ. അടിയങ്ങളെ വഴി നടത്തുന്ന ദൈവമേ, അവിടുന്ന് അടിയങ്ങളോട് കൂടെയിരിക്കും എന്ന് അടിയങ്ങൾ വിശ്വസിക്കുന്നു. ഇന്നത്തെ ദിവസം ഏറ്റവും ഭംഗിയായി പൂർത്തീകരിച്ച് ഇന്നത്തെ വൈകുന്നേരം അവിടുത്തെ സ്തുതിച്ചുകൊണ്ട് കിടന്നുറങ്ങുവാനുള്ള കൃപ അവിടുന്ന് അടിയങ്ങൾക്ക് തരയണമെന്ന് യേശുവിൻ്റെ നാമത്തിൽ കൃപയോടെ യാചിക്കുന്നു. ഉത്തരമരുളേണമേ.